ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെ എക്സ്ക്ലൂസീവ് ന്യൂസ്, ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ മലനാടന്റെ വക്താവായിട്ടുള്ള വ്യാജൻ കറിയാന പോലീസ് ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു പത്തര മണിയോടുകൂടി അറസ്റ്റ് ചെയ്തിട്ടുള്ള വാർത്തകളാണ് കണ്ടത്. ഇന്നലെ തന്നെ ഞാൻ ആ വാർത്ത കണ്ടു. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് എന്തായാലും പോയതുപോലെ തന്നെ അതേ സ്പീഡിൽ തിരിച്ചു വരും എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. വ്യാജൻ ഏതാണ്ട് ലക്ഷദ്വീപിലുള്ള ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു വാർത്ത ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്തിട്ടുള്ള വാർത്തയാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യാജനെ അറസ്റ്റ് ചെയ്തതെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇതൊക്കെ കാണുമ്പം എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു നാടകമായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ കുറച്ച് കാലം കൊണ്ട് വ്യാജനെ കുറിച്ചിട്ട് അങ്ങനെ വലിയ രീതിയിലുള്ള വാർത്തകളൊന്നും സമൂഹ മാധ്യമങ്ങളില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ ചാനലിനകത്ത് വലിയ റീച്ച് കാര്യങ്ങളൊന്നും ഇല്ല. കാരണം പുള്ളി ഓരോ വീഡിയോകൾ ചെയ്തു കഴിഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് കാണുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലം കൊണ്ട് വലിയ രീതിയിലുള്ള ആൾക്കാർ ഇയാളുടെ വീഡിയോ കാണാത്തത് കൊണ്ട് ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണോ ഇതൊക്കെ നടക്കുന്നതെന്നുള്ളത് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതായത് വ്യാജനെ പിന്തുടർന്ന് പോലീസുകാർ പോയി ഇദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചിട്ട് അപ്പനും അമ്മയ്ക്കും കഞ്ഞി കൊടുക്കുന്ന സമയത്താണ് പോലീസുകാർ ഗുണ്ടകളെ പോലെ ഇരച്ചകത്തോട്ട് കയറി ഉടുപ്പ് പോലും ഇടാൻ അവസരം നൽകാതെ തൂക്കിയെടുത്ത് വണ്ടിക്കകത്തിട്ടുകൊണ്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ക്രൂരതയാണ് നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത്. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യാജ മാധ്യമ പ്രവർത്തകനെ ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? ഇതേപോലെ എത്ര അറസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് ഒരുപാട് കേസുകളുണ്ട്. പക്ഷേ ഈ ഒരൊറ്റ കേസിൽ പോലും ഇതുവരെ ശിക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അദ്ദേഹം മാത്രമുള്ളൂ. സത്യസന്ധമായിട്ട് വാർത്തകൾ ചെയ്യുമ്പോൾ എന്തിനാണ് പിണറായി സർക്കാർ ഇങ്ങനെ ഭയപ്പെടുന്നതെന്നാണ് ആശാന്റെ ഒരു ചോദ്യം. സർക്കാരിനെയും പിണറായിയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ആശാൻ ജീപ്പിനകത്തേക്ക് ചിരിച്ചുകൊണ്ട് കയറിയ ആള് പിന്നീട് മുദ്രാവാക്യം മുഴക്കം നമ്മൾ കണ്ടു. കാരണം നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പ് പോലും ഇല്ലാതെയാണ് ഞാൻ ജയിലിനകത്തേക്ക് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഈ ധീര മാധ്യമ പ്രവർത്തകനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഇരുന്നുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ വീഡിയോ ചെയ്യുന്ന നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഇനിയൊന്നും നമ്മുടെ കേരള പോലീസ് തരാനില്ല. കാരണം ഇതുപോലൊരു നാടകം ചെയ്യാൻ വേണ്ടി അവസരമൊരുക്കി കൊടുക്കുകയും നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് വളരെ മോശമായ രീതിയിലൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാന്നുണ്ടെങ്കിൽ അതിനെതിരെയും ഒരു കേസെടുക്കാൻ വകുപ്പുകളുണ്ടല്ലോ അല്ലെ? അങ്ങനെ ഒരു കേസ് എടുത്തതായിട്ട് എനിക്കറിയില്ല. ഇനിയിപ്പോ ബാക്കിയുള്ളതൊക്കെ കോടതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്തായാലും ആശാനെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗം അത് നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം ചിരിച്ചു കൊണ്ടുവരുന്ന ആള് പിന്നീട് രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നമ്മുടെ നാട് നശിപ്പിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ വിളിക്കുന്ന അഘോര മുദ്രാവാക്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം ജാമ്യത്തിൽ ജാമ്യം കിട്ടിയതിന് ശേഷം വരുന്ന ആ കാര്യം കൂടെ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. നമുക്ക് അന്നേരം വീഡിയോയിലേക്ക് പോവാം.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു. ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി കേട്ടെ.
ജനാധിപത്യം സംരക്ഷിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകന്റെ ധീര പ്രവർത്തികളാണ് നമ്മളിപ്പോ കണ്ടത്. ഷർട്ട് ഇടാൻ പോലും അവസരം നൽകിയില്ല. കാരണം അത്രയും ഭയാനകമായ രീതിയിലാണ് പോലീസ് ഇടപെട്ടിരിക്കുന്നത്. അപ്പനും അമ്മയുടെയും മുമ്പിൽ നിന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷർട്ട് ഇടാൻ പോലും അവസരം നൽകാതെ എടുത്തോണ്ട് പോയിട്ടുള്ള ഈ ഒരു നാടകത്തെ കുറിച്ചിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തായാലും നമുക്ക് ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരുന്ന നമ്മുടെ നുണ പ്രചരണങ്ങളുടെ ചെകുത്താനായിട്ടുള്ള ഇദ്ദേഹം പറയുന്നത് എന്താണ് കൂടെ ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് രണ്ട് മൂന്ന് കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം.
എന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഇല്ല, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വിജയത്തിൻ്റെയോ തോൽവിയുടെ ഒന്നും പ്രശ്നമില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു. അപ്പോൾ എന്നെ പോലീസ് വന്ന് അവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഞാൻ ഇന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സേ അപ്പനും അമ്മയാണ്, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ പത്ത് ദിവസം താമസിച്ചു. അപ്പനുള്ള ആരോഗ്യമില്ല, പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നെന്ന്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു. എന്ത് ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം, പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണ്ട, മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത്. ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ച് തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞു പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി.
അത് കഴിഞ്ഞിട്ട് ശരിയാണ്, എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. വണ്ടി വഴിയിൽ കയറിയപ്പോൾ വണ്ടി കയറിയപ്പോൾ ഒരു ഷർട്ട്, ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല, നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല, എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നോട് പോലീസ് സ്റ്റേഷൻ വളരെ മാന്യമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവരതിനുശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു. അതിനകത്ത് കുറേ സെക്ഷൻസ്, എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയത് അറിയത്തില്ല, പുതിയത്. ഇപ്പം എന്തായാലും I T act sixty seven ഉണ്ടെന്ന് കണ്ടു. സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം. ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല. അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, എന്താണ് കേസ് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. അങ്ങനെ അന്വേഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് ഇരുന്നത്. അങ്ങനെ ഉടുപ്പിടാത്ത ആൾ പിന്നെ കസേര ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നി ഞാൻ നിലത്താണ് ഇരുന്നത്.
പരാതിക്കാരി താങ്കൾക്കറിയാമോ?
ഇപ്പോഴും ഞാൻ ഇവിടുന്ന് ചോദിച്ചു പരാതിക്കാരിയെക്കുറിച്ച്. എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളുണ്ട്. ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുള്ളതാണ്. ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ. ഇയാളെ എന്തോ ഒരു വെൽനസ്, കെൻസ വെൽനസ് സെന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ്. ഇയാൾക്കെതിരെ വാർത്ത. അപ്പോൾ ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിന്റെ എന്താ ജനറൽ മാനേജരായ ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട്, അവർക്കെതിരെ തെളിവുകളുണ്ട്. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം, അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. ആ തട്ടിപ്പിനെ കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ്. എനിക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് തീർച്ചയായിട്ടും, കാരണം ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ചെയ്യുന്ന അഗ്രസീവായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്ന നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും. ഇപ്പോൾ ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ടു ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാമല്ലോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്നത് ഞാൻ കരുതുന്നു.
ഇതാണ് കാര്യം. കാരണം ലക്ഷദ്വീപിലുള്ള ഒരു പെൺകുട്ടിക്കെതിരായിട്ടുള്ള ഒരു വാർത്ത കൊടുത്തു എന്ന പേരിലായിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും ഒരു തിരക്കഥയാണ്, ഇതൊരു നാടകമാണ്. ഇത് വീണ്ടും മറുനാടൻ എന്ന് പറഞ്ഞ ഈ വ്യാജനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള ഒരു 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 നാടകമായിട്ടാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. പിന്നെ ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടൊക്കെ ഇത്രയും മോശമായ രീതിയിലൊക്കെ പോലീസുകാർ, അതും ആ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട്, മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും അസഭ്യമായിട്ടുള്ള വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഒരു കേസെടുക്കാനായിട്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എന്താണെങ്കിലും ഇദ്ദേഹത്തോട് കാണിച്ചിട്ടുള്ള ഈ ക്രൂരത അത് കുറച്ച് കടന്ന കൈയായി പോയി എന്ന് വേണം പറയാൻ. കാരണം അത് പറയാതിരിക്കാൻ വയ്യ, ഷർട്ട് പോലും ഇടാനുള്ള ഒരു അവസരം കൊടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കി കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ, കാരണം ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഇവിടുത്തെ കുറച്ച് ക്രിസ്തങ്കികളും സംഘികളും ഒക്കെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ വ്യാജനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ ആയിട്ട് നമ്മുടെ മറ്റേ ശോഭ ചേച്ചി, അതുപോലുള്ള കുറെ ആൾക്കാർ, ക്രിസ്തങ്കികളും മറ്റവരും മറിച്ചവരൊക്കെ ചാനലിൽ സജീവമായിട്ടുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കി കൊടുത്തിട്ടുണ്ട് നമ്മുടെ കേരള പോലീസ് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.